നിമിഷ നേരം കൊണ്ടെഴുതിയ ഒരു കവിതയ്ക്ക് മുൻപിൽ മുഖ്യമന്ത്രി പോലും കൈയടിച്ചു പോയി. കാഞ്ഞിലേരി എടപ്പഴിശ്ശേരിയിൽ നിന്ന് വന്ന ദേവതീർത്തിന്റെ പാട്ടുകൾ കേട്ടാണ് MLA ഓഫീസിലുള്ള എല്ലാവരും കൈയടിച്ചത്. പിണറായിലെ MLA ഓഫീസിലിരുന്ന് മുഖ്യമന്ത്രി പൊതുജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുന്നു എന്ന വിവരമറിഞ്ഞാണ് ദേവതീർത്തും തന്റെ അമ്മയ്ക്കൊപ്പം വന്നത്. ദേവതീർത്ത് അനുജന്റെ ചികിത്സാ ധനസഹായം തേടിയുള്ള യാത്രയിലായിരുന്നു. 10ാം തരത്തിൽ പഠിക്കുന്ന കുഞ്ഞു ദേവതീർത്തിന്റെ കാലിന് സ്വാധീനം നഷ്ടപ്പെട്ടതുകൊണ്ട് ദേവതീർത്തിനെ ചുമലിരുത്തിയാണ് അമ്മ വന്നത്. കഴിഞ്ഞ ഞായർ പിണറായി കൺവെൻഷൻ സെന്ററിലെ MLA ഓഫീസിൽ മുഖ്യനുണ്ടെന്ന് കേട്ടാണ് ഒന്നും നോക്കാതെ അവർ പുറപ്പെട്ടത്. ഓഫീസിലെത്തിയ ദേവതീർത്തും മുഖ്യമന്ത്രിക്ക് മുൻപിൽ താൻ എഴുതിയ ചെറിയ കവിത പാടി. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ എഴുതിയ ആ കുഞ്ഞു കവിത കേട്ടപ്പോൾ എല്ലാവരോടും കൈയടിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു. കേരള നാടിന് അഭിമാനമായി ഏവർക്കും ആശ്രയമായി മുഖ്യൻ എന്ന വരികൾ കേട്ടപ്പോൾ കവിതകൾ പുസ്തകമാക്കിയോ എന്നായിരുന്നു മുഖ്യന്റെ ചോദ്യം. ഇല്ലെന്നും ധനസഹായത്തിനാണ് വന്നതെന്നും ദേവതീർത്തിന്റെ അമ്മ പറഞ്ഞു. ദേവതീർത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. കവിതകൾ എഴുതി ഈണം നൽകാനും വായിൽ ബ്രഷ് പിടിച്ച് ചിത്രങ്ങൾ വരയ്ക്കാനും ഒക്കെ. 2024 ഉജ്ജ്വല ബാല്യം എന്ന പുരസ്കാരത്തിന് അർഹനായ ദേവതീർത്തിന്റെ കഴിവുകൾ കണ്ട് എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി. കൂട്ടത്തിൽ 10ാം ക്ലാസ്സിൽ നന്നായി പഠിക്കണമെന്ന് ഒരു ഉപദേശവും നൽകിയിട്ടുണ്ട്.